Pahalgam ഭീകരാക്രമണത്തിൽ രാജ്യം ശക്തമായ തിരിച്ചടിക്ക് ഒരുങ്ങവേ ഡൽഹിയിൽ ഇന്നും നിർണായകമായ ചർച്ചകൾ. സാഹചര്യം പ്രധാനമന്ത്രി വിലയിരുത്തുകയാണ്. ഇന്നലെ രാത്രി കരസേനാ മേധാവി പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പമെന്ന് ആവർത്തിച്ച് അമേരിക്ക വീണ്ടും എത്തി. അന്വേഷണവുമായി സഹകരിക്കണമെന്ന് പാകിസ്ഥാനെ ഉപദേശിച്ച അമേരിക്ക ചർച്ചകളിലൂടെ സംഘർഷം ഇരു രാജ്യങ്ങളും ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടു. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രഹസ്യ നീക്കം ഭയന്ന് പാക് സർക്കാർ ലഷ്കർ ഇ തൈബ തലവൻ ഹാഫിസ് സയ്യിദിന് സുരക്ഷ വർദ്ധിപ്പിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. കേസിൽ അന്വേഷണം തുടരുന്ന NIA Baisaran വാലിയുടെ ത്രിമാന ചിത്രീകരണം നടത്തി. ER Rakesh വിവരങ്ങളുമായി. രാകേഷ്, സാഹചര്യങ്ങൾ പ്രധാനമന്ത്രി വിലയിരുത്തി, കരസേനാ മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തി. ഈ 2 ദിവസം പ്രധാനമന്ത്രി ഡൽഹിയിലില്ല, കേരളത്തിലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലുമൊക്കെ സന്ദർശനത്തിലുമാണുള്ളത്. ആ സാഹചര്യത്തിൽ ഒരു അപ്രതീക്ഷിത ആക്രമണത്തിലേക്ക് എന്തായാലും വളരെ പെട്ടെന്ന് പോകാൻ ഇടയുണ്ടോ? എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന ഈ ചർച്ചകളുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ?
Sreeja, good morning. സാഹചര്യം കേന്ദ്ര സർക്കാർ നിരീക്ഷിക്കുന്നുണ്ട്. നിർണായക ചർച്ചകൾ ഡൽഹിയിൽ നടക്കുന്നുണ്ട്. കാരണം ഇന്നലെ കേന്ദ്ര മന്ത്രിസഭയുടെ വിവിധ യോഗങ്ങൾ, പ്രത്യേകിച്ച് സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി ചേർന്നിരുന്നു. അതിനു മുമ്പ് രാഷ്ട്രീയ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി ചേർന്നു. കേന്ദ്ര മന്ത്രിസഭാ യോഗവും ചേർന്നു. ഈ യോഗത്തിലൊക്കെ തന്നെ ഇക്കാര്യങ്ങൾ നിർണായകമായ ചർച്ചയായി. അതിനുശേഷവും പിന്നീടും ചില നിർണായക ചർച്ചകൾ രാത്രിയും നടന്നിരുന്നു. അതിലൊന്ന് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ത്രിവേദി പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി അതിർത്തിയിലെ സാഹചര്യങ്ങൾ അറിയിച്ചു. കാരണം അതിർത്തിയിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന pahalgam ഭീകരാക്രമണത്തിന് ശേഷം അതിർത്തിയിൽ വലിയ അശാന്തമായി തുടരുകയാണ്. നിരന്തരം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനം തുടരുന്നുണ്ട്. മാത്രവുമല്ല, തുടർച്ചയായ 6 ദിവസം പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘനം നടത്തുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിൽ സൈനിക നീക്കം അടക്കമുള്ള കാര്യങ്ങൾ, ഈ ഭീകരതയ്ക്കെതിരെ തിരിച്ചടി നൽകുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചർച്ചയായി. കാരണം ഇതിനോടകം തന്നെ സൈന്യത്തിന് പൂർണ്ണ അധികാരം കേന്ദ്രം നൽകിക്കഴിഞ്ഞു. എപ്പോൾ വേണമെങ്കിലും തിരിച്ചടിക്കാമെന്ന് സൈന്യത്തെ തീരുമാനിക്കാം, എവിടെ തിരിച്ചടിക്കണമെന്ന് സൈന്യത്തെ തീരുമാനിക്കാം. അത്തരത്തിലുള്ള നിർദ്ദേശമൊക്കെ തന്നെ നൽകിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യം അടക്കമുള്ള കാര്യങ്ങൾ ആ കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. മറ്റൊന്ന്, ആഭ്യന്തരമന്ത്രി amit shah ജൽശക്തി മന്ത്രി CR പാട്ടീലുമായി ചർച്ച നടത്തിയതാണ്. കാരണം ഇന്ത്യ പലതരത്തിലുള്ള നീക്കങ്ങൾ പാകിസ്ഥാനെതിരെ നടത്തിയിരുന്നു. അതിലൊന്നാണ് സിന്ധു നദീജല കരാർ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടി. അപ്പോൾ അത്തരമൊരു പ്രഖ്യാപനം വന്നെങ്കിൽ പോലും ആ വെള്ളത്തിന്റെ ഒഴുക്ക് വലിയ രീതിയിൽ കുറയ്ക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുന്നതിന് കുറച്ച് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെയൊക്കെ മറികടക്കണം, എങ്ങനെ നേരിടണം തുടങ്ങിയ കാര്യങ്ങൾ ഒക്കെയാണ് ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയായത്. ഏതായാലും അത്തരം നിർണായക ചർച്ചകൾ ഡൽഹിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെയാണ് ഇപ്പോൾ അമേരിക്ക വീണ്ടും ഇന്ത്യക്ക് പിന്തുണയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പമാണെന്ന് അമേരിക്ക ഇപ്പോൾ ആവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇരു രാജ്യങ്ങളും സംഘർഷം ഒഴിവാക്കണമെന്ന നിർദ്ദേശം കൂടി അമേരിക്ക മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാരണം പാകിസ്ഥാനാണ് ഇത്തരത്തിൽ ഇന്ത്യ ആക്രമിക്കുമെന്നത് കണ്ട് സഹായം തേടി അമേരിക്കയുടെ സഹായം തേടിയത് എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. ഏതായാലും പാക് പ്രധാനമന്ത്രിയുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിൽ അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, pahalgam ആക്രമണത്തെ അപലപിക്കാൻ പാകിസ്ഥാൻ തയ്യാറാകണം, മാത്രവുമല്ല ഇന്ത്യ നടത്തുന്ന അന്വേഷണവുമായി സഹകരിക്കണം എന്ന നിർദ്ദേശം കൂടി അമേരിക്ക മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും സംസാരിച്ചു. ആ ചർച്ചയിലാണ് ഇത്തരത്തിൽ ചർച്ചകളിലൂടെ പ്രശ്നത്തിന് പരിഹാരം കാണണം, മാത്രവുമല്ല ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പമാണെന്ന് അമേരിക്ക ആവർത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു അമേരിക്ക വീണ്ടും ഇടപെടുകയാണ്. മാത്രവുമല്ല മേഖലയിലെ സംഘർഷം ഒഴിവാക്കണമെന്ന നിർദ്ദേശം തന്നെയാണ് അമേരിക്ക ഇപ്പോൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഇപ്പോഴും പാകിസ്ഥാൻ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ ഭാഗത്തൊരു തെളിവുമില്ല, തെളിവില്ലാതെ പാകിസ്ഥാൻ മേൽ പഴിചാരുകയാണെന്ന നിലപാട് അവർ ഇപ്പോൾ ഈ ഘട്ടത്തിലും ആവർത്തിച്ചിരിക്കുന്നു. അതിനിടയിലാണ് മറ്റൊരു നിർണായക വിവരം കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് ഹാഫിസ് സയ്യിദുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. കാരണം ഹാഫിസ് സയ്യിദ് നിലവിൽ പാകിസ്ഥാനിലെ ജയിലിലുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അയാളുടെ വീട് തന്നെ ജയിലാക്കി മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ ലാഹോറിലെ വീടിന് അടക്കം സുരക്ഷ ശക്തമാക്കിയിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം നിലവിൽ അവിടെ ഹാഫിസ് സയ്യിദിന്റെ വീടിന് സുരക്ഷയുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ പാകിസ്ഥാനിലെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിലെ മുൻ കമാൻഡോകളെ അടക്കം നിശ്ചയിച്ച് നിർത്തിക്കൊണ്ട് സുരക്ഷ കൂടുതൽ വർദ്ധിപ്പിച്ചുകൊണ്ടൊരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഭീഷണി സന്ദേശമൊക്കെ തന്നെ ലഭിച്ചിരുന്നു. മറ്റൊന്ന്, ഇന്ത്യ തിരിച്ചടിക്കുമെന്നൊരു ഭീതിയുണ്ട്. ഇതൊക്കെ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അത്തരമൊരു നീക്കത്തിലേക്ക് ഇപ്പോൾ കടന്നിട്ടുള്ളത്. കാരണം ലോറൻസ് ബിഷ്ണോയ് സംഘാംഗങ്ങൾ ഇന്നലെ ഹാഫിസ് സയ്യിദിന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് കൊലപ്പെടുത്തും എന്നടക്കമുള്ള കാര്യങ്ങളാണ് ആ പോസ്റ്റിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ സുരക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ കടന്നിട്ടുള്ളത്. ശ്രീജ.
രാകേഷ്, ഈ ഒരു തിരിച്ചടി പാകിസ്ഥാൻ ഭയക്കുന്നുണ്ട് എന്ന് ഇന്നലെ തന്നെ പാക് മന്ത്രിമാരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമായിരുന്നു. പക്ഷേ അതെപ്പോൾ എവിടെയായിരിക്കുമെന്ന കാര്യത്തിൽ അവർക്ക് ഒരു തീർച്ചയുമില്ല. ആ തരത്തിൽ ഇപ്പോൾ ഇന്നലെ നാവികസേനയുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾ തയ്യാറാണെന്ന് പറയുന്നു. അങ്ങനെ ഒരു വലിയ രീതിയിൽ ഇവരെ പാകിസ്ഥാനെ ഭീതിയിൽ നിർത്തുക എന്നൊരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇന്ത്യയുടെ സൈന്യത്തിന് കഴിഞ്ഞു എന്ന് തന്നെ ഉറപ്പിച്ചു പറയണം. ഈ NIA അന്വേഷണം ഈ സമയത്ത് എങ്ങനെയാണ് പുരോഗമിക്കുന്നത്, അതിന്റെ വിശദാംശങ്ങൾ കൂടി.
NIA അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട് ശ്രീജ. ഇതിനോടകം തന്നെ നിർണായക സാക്ഷികളുടെ മൊഴിയൊക്കെ തന്നെ രേഖപ്പെടുത്തി ബംഗളൂരുവിൽ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞു. മാത്രവുമല്ല സംഭവം നടന്ന ബൈസറിനിൽ എത്തിച്ചുകൊണ്ട് സാക്ഷികൾ, പ്രത്യേകിച്ച് അവിടെ ആ സമയത്തുണ്ടായിരുന്ന ആളുകളുടെയൊക്കെ തന്നെ മൊഴി എടുത്തിരുന്നു. മാത്രവുമല്ല ആ ആക്രമ രംഗം ചിത്രീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ NIA ത്രിമാന ചിത്രീകരണം കൂടി നടത്തിയിരിക്കുന്നു. കൂടുതൽ വ്യക്തത വരുത്തുക എന്ന തെളിവ് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു നടപടികളിലേക്ക് NIA ഇപ്പോൾ ഈ ഘട്ടത്തിൽ കടന്നിരിക്കുന്നത്. അങ്ങനെ ഊർജിതമായി തന്നെ NIA അന്വേഷണം നടക്കുന്നുണ്ട്. കാരണം മറ്റ് ആക്രമണങ്ങളെ അപേക്ഷിച്ച് NIAക്ക് അല്ലെങ്കിൽ അനുകൂലമാകുന്ന പ്രധാനപ്പെട്ട ഘടകം ഇതിൽ ദൃശ്യങ്ങളുണ്ട് എന്നതാണ്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പലരും അവിടെ ടൂറിസ്റ്റുകൾ നിരവധി ഉണ്ടായിരുന്നു ആ സമയത്ത്, അവരെല്ലാം തന്നെ മൊബൈലിൽ പകർത്തിയിട്ടുണ്ട്. ഓരോ ദിവസം കഴിയുമ്പോഴും കൂടുതൽ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുന്നു. അതുകൊണ്ട് തന്നെയാണ് NIAക്ക് ഇക്കാര്യങ്ങളിലൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വിശദമായ അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ 3D mapping അടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത് NIA. അങ്ങനെ കൂടുതൽ മൊഴിയെടുപ്പും തെളിവെടുപ്പും NIAയുടെ തുടരുകയാണ്. മറ്റൊന്ന്, ഈ ഭീകരർ ഇപ്പോഴും തെക്കൻ കശ്മീരിലുണ്ട്, പ്രത്യേകിച്ച് അനന്തനാഗ് മലനിരകളിലുണ്ട് എന്ന നിഗമനത്തിൽ തന്നെയാണ് സുരക്ഷാ സേനയുള്ളത്. ഇന്നലെ പഹൽഗാമിൽ നിന്ന് 35 കിലോമീറ്റർ, ഏകദേശം 35 കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്ത് വെച്ച് ഭീകരർക്കായുള്ള തെരച്ചിൽ നടന്നിരുന്നു, ഏറ്റുമുട്ടൽ നടന്നിരുന്നു. അപ്പോൾ NIA, ക്ഷമിക്കണം, സുരക്ഷാ സേന ഇപ്പോൾ വ്യക്തമാക്കുന്നത് ഇവരെ ജീവനോടെ പിടികൂടാനുള്ള ശ്രമങ്ങളാണ് സുരക്ഷാ സേനയുടെ ഭാഗത്ത് നടക്കുന്നത്. അവർക്കായുള്ള തെരച്ചിൽ ഈ മലനിരകളിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. ശ്രീജ,
ഇതോടൊപ്പം മറ്റൊരു കാര്യം, ഈ പാകിസ്ഥാനി വിമാനങ്ങൾക്ക് ഇന്ത്യൻ എയർ സ്പേസ് അടച്ചു എന്നൊരു റിപ്പോർട്ട് കൂടി വരുന്നുണ്ടല്ലോ. നേരത്തെ സമാനമായ രീതിയിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടായിരുന്നു. ഇപ്പോൾ മെയ് 23 വരെ, മെയ് 23 വരെ അല്ലേ? അങ്ങനെയല്ലേ രാകേഷ്?
അതെ ശ്രീജ, ഇന്നലെ അർദ്ധരാത്രി മുതൽ ആ നടപടി നിലവിൽ വന്നിരിക്കുന്നു. അത് സംബന്ധിച്ച അറിയിപ്പും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. മെയ് 23 വരെയാണ് ഇത്തരത്തിൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഇന്ത്യ ഇത്തരത്തിൽ നയതന്ത്ര തലത്തിൽ നീക്കങ്ങൾ നടപടി തുടങ്ങിയതിന് പിന്നാലെ പാകിസ്ഥാൻ തന്നെ പാകിസ്ഥാന്റെ വ്യോമ പാത ഇതിനോടകം തന്നെ അടച്ചിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ ഇന്ത്യയും അത്തരമൊരു നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ്. പക്ഷേ ഈ pahalgam ആക്രമണത്തിന് ശേഷം ഒരു തിരിച്ചടി ഭയന്ന് പാക് വിമാനങ്ങൾ പൊതുവെ ഇന്ത്യൻ വ്യോമാതിർത്തി കടക്കാറില്ല. പക്ഷേ ഔദ്യോഗികമായി തന്നെ ഇത്തരത്തിൽ ഇപ്പോൾ ആ ഒരു വിലക്ക് വന്നിരിക്കുകയാണ്. അതായത് ഇന്നലെ അർദ്ധരാത്രി മുതൽ അത് നിലവിൽ വന്നു. മെയ് 23 വരെ തുടരും എന്നാണ് ഇപ്പോൾ അറിയിപ്പായി പുറത്തു വന്നിരിക്കുന്നത്. ശ്രീജ.
ശരി, ER രാകേഷാണ് എല്ലാ വിവരങ്ങളും വിശദമായി തന്നെ നൽകിയത്. അതായത് ഈ വ്യോമപാത അടയ്ക്കുന്നത് കൊണ്ട് നഷ്ടമുണ്ടാവുന്നത് യാത്രക്കാർക്കാണ്. യാത്രാ സമയം കൂടുതൽ ഇന്ധനം കത്തിക്കേണ്ടി വരും, സ്വാഭാവികമായും അതിനനുസരിച്ച് വിമാനയാത്രാ ചിലവ് കൂടും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോഴും ഇത് ഒരു നയതന്ത്രത്തിന്റെ ഭാഗമാണ്, ഒരു ആകാശ നയതന്ത്രത്തിന്റെ ഭാഗമാണ്. പാകിസ്ഥാനി വിമാനങ്ങൾക്ക് മെയ് 23 വരെ ഇന്ത്യൻ വ്യോമപാത തുറന്നു കൊടുക്കില്ല എന്നൊരു ഉത്തരവാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. മറ്റ് വാർത്തകൾ, വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നു ഡൽഹി കേന്ദ്രീകരിച്ച് എന്ന് തന്നെയാണ്.